Hello, good morning. അപ്പോൾ ഇന്നൊരു റോസിൻ്റെ ഒരു സ്പെഷ്യൽ സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. പറയാൻ കാരണം നാല് റോസ് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. അതിൻ്റെ കൂടെ ഒരു റോസ് plant free ആയിട്ടുണ്ട് കേട്ടോ. ഈ നാല് റോസിന് സെലക്ഷനുണ്ട്, അല്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതിന് സെലക്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ അത് ഏതായിരിക്കുമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല, പൂവില്ലാത്തതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഏതായിരിക്കുമെന്ന് ഫ്രീ പ്ലാന്റിന് സെലക്ഷൻ ഉണ്ടാകുന്നതല്ല കേട്ടോ. ഇനി നമുക്ക് ഉള്ളത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് കാണിച്ചത് പൂ പൂനെ റെഡ്, ഇത് യെല്ലോ ലെമൺ, അങ്ങനെ കുറച്ച് കുറച്ചൊരു മൂന്ന് നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ നമ്മുടെ കയ്യിൽ ഡബിൾ ഡിലൈറ്റ്, പിന്നെ നമ്മുടെ കയ്യിൽ വേറെ ഒന്ന് രണ്ട് വെറൈറ്റിയും കൂടെ ഉണ്ട്. പിന്നെ ഉള്ളത് ബട്ടർഫ്ലൈ റോസ്. ബട്ടർഫ്ലൈ റോസിൻ്റെ കുറച്ച് പ്ലാന്റുകളാണുള്ളത്. ബാക്കി നമ്മുടെ നാലെണ്ണം കോംബോയിൽ ബാക്കി നമ്മൾ ആദ്യം പറഞ്ഞ മൂന്നെണ്ണം പൂനെ റെഡും യെല്ലോ ലെമണും പിന്നെ ഡബിൾ ഡിലൈറ്റും കോമൺ ആയിട്ട് ഉള്ളതാണ്. പിന്നെ അതിൻ്റെ കൂടെ നാലാമത് വരുന്ന പ്ലാന്റ് ഒന്നെങ്കിൽ ബട്ടർഫ്ലൈ റോസ് ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ കുറച്ച് ചെറിയ ചെറിയ വൈറ്റ് റോസ് ഉണ്ട്, അതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. ചെറിയതെന്ന് വെച്ചാൽ പൂവാട്ടോ ഉദ്ദേശിച്ച, പ്ലാന്റിൻ്റെ വലുപ്പമല്ല, തീരെ ചെറിയതല്ല. പിന്നെ വൈറ്റ് റോസ് അങ്ങനെ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നാല് റോസ് പ്ലാന്റിൻ്റെ കൂടെ ഒരു plant free ആയിട്ടും കൂടെ കിട്ടും. ഈ നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമുക്ക് ഇത്രയും പ്ലാന്റുകൾ കിട്ടാൻ വേണ്ടി പോകുന്ന. പ്ലസ് കൊറിയർ ചാർജും കൂടെ വരും കേട്ടോ. കൊറിയർ ചാർജൊക്കെ എത്രയാകും എന്നുള്ളത് നിങ്ങൾ വാട്സാപ്പിൽ തന്നെ ചോദിക്കുക, കാരണം അതാണ് അവർക്കാണത് കൃത്യമായിട്ട് പറയാൻ അറിയാവുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വേണ്ടവർക്ക് നമ്പർ നമ്മുടെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്.